നിങ്ങളിങ്ങനെ ചെരുപ്പിടാതെ നടക്കല്ല കേട്ടോ. നിങ്ങൾ ഉത്സവത്തിന് പോയിട്ടെന്ന് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടല്ലോ, എന്താ അത്?
ഞാൻ ഉത്സവത്തിനൊന്നും പോകാറില്ല, കുറച്ച് നാളായി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഒരു പെട്ടെന്നൊരു പൂതി, അങ്ങനെ ഞാൻ ഉത്സവത്തിന് പോയതാണ്.
ആ ശരി, ഓക്കെ ഓക്കെ.
പ്രകാശ, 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 എടാ പ്രകാശ.
ആ, ഇതായാലും കൈമള ചേട്ടനാ. ഇതെന്താ പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ? നമ്മൾ കണ്ടിട്ട് എത്ര നാളായി. ഏഹ് പണ്ട് ഞാൻ നിങ്ങളെ വീട്ടിൽ വന്നിട്ടല്ലേ രാവിലെ ചായക്ക് പാല് വാങ്ങാൻ വരാറുള്ളത്. ഇപ്പൊ പാല് കൊട്ടപ്പാല്.
ഇതൊരു കാലം. ഞാൻ പിന്നെ വന്നത് നീ ഏത് ഉത്സവത്തിന് പോയിനാ?
ഞാൻ ഒരു ചെണ്ടപ്പുറത്ത് കോലിടുന്നിടത്തൊക്കെ ഞാൻ പോകാറുണ്ട്. അത് പിന്നെ ഒരു ശീല. അല്ല, ഞാൻ ഉത്സവത്തിന് പോയ കാര്യം നിങ്ങളെങ്ങനെ അറിഞ്ഞത്?
ഞാൻ ഇന്നലെ ഉത്സവത്തിന് പോയാലും എൻ്റെ ചെരുപ്പ് കാണുന്നില്ല, അത് ഇവിടെ കാണുന്നുണ്ട്. ആ ഉം. എന്നാ ഞാൻ ചെരുപ്പെടുക്കുന്നുണ്ട്. ഒട്ടപ്പാലുമായി കഴിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഈ ചെരുപ്പ് മോഷണമെല്ലാം തോന്നിയത്. നീ എൻ്റെ വീട്ടിൽ വാ, നല്ല പാല് ഞാൻ തരാം.